പ്രണയ മഴ അവസാനഭാഗം. രചന വസീം അക്രം. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മോളെ കരയാതെ, എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി. ചിഞ്ചുവിന്റെ കൈ പിടിച്ച് ആൻസി അവളെ ചേർത്ത് പിടിച്ചു. ഞങ്ങൾ ഇറങ്ങുക, നാളെ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്താം. അവനെ ഫേസ് ചെയ്യാനുള്ള ധൈര്യമല്ല, അതുകൊണ്ടാ. റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളംകാലിൽ തീ പിടിച്ച പോലെ നടക്കുകയാണ് ആൽബി. രണ്ട് കൈയും മുടിയിൽ കോർത്ത് വലിക്കുന്നുണ്ട്. അവളുടെ കഴുത്തിൽ തൊട്ട കൈ നോക്കി ചുമരിൽ ആഞ്ഞാഞ്ഞ് പഞ്ച് ചെയ്തു. ആ പഞ്ചിൽ കൈവിരലുകൾ ചതഞ്ഞു. ഈ സമയം ഡോർ തുറന്ന് ആരോ അകത്ത് കയറി. മുഖമുയർത്തി നോക്കിയതും കണ്ടു തന്നെ തന്നെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്ന ദയ. ഒരു വേള അവളുടെ കണ്ണുമായി അവന്റെ കണ്ണുടക്കിയതും ദൃഷ്ടി മാറ്റിയവൻ അകത്ത് കയറി ഡോറടിച്ച് കുറ്റിയിട്ടു അവൾ. കൈ വെറുതെ ചതച്ചു കളയണ്ട, നമുക്ക് ആവശ്യമുള്ളല്ലേ ഇന്ദ്ര. അവളുടെ ആ വിളിയിലൊന്ന് ഞെട്ടിയവൻ ആ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ തലകുനിഞ്ഞു. എന്താണ് ഇന്ദ്ര ഇങ്ങനെ നോക്കുന്നത്? ഓ സോറി ഇച്ചായൻ, അത് മതിയല്ലേ? ഈ മുഖത്തിന് അതാണ് ചേരുന്നത്. പറഞ്ഞുകൊണ്ട് അവൾ അവനിലേക്ക് പതിയെ നടന്നെടുത്തു. മുഖം തിരിച്ചു. എല്ലാം കൈവിട്ടു പോയെന്ന് അവന് മനസ്സിലായി. കുറച്ചുനേരം ശബ്ദമൊന്നും കേൾക്കാതെ വന്നപ്പോൾ തിരിഞ്ഞു നോക്കി ആൽബി. സാരി ഊരിയെടുക്കുകയാണ് അവൾ. അടിപ്പാവടയും ബ്ലൗസുമാണിപ്പോൾ വേഷം. അവളുടെ ആ പെരുമാറ്റത്തിൽ അവന്റെ ഓർമ്മകളെ വരിഞ്ഞു മുറുക്കി. വല്ലാത്തൊരു ഭാവത്തോടെ റൂമിൽ നിന്ന് പോവാനൊരുങ്ങിയതും അവന്റെ കൈകളിൽ പിടുത്തം വീണിരുന്ന അവളുടെ ഇച്ചായ, ഈ കൊളുത്തൊന്ന് എടുത്തുതരാവോ? എനിക്ക് ഊരാൻ പറ്റുന്നില്ല. അതും പറഞ്ഞ് മുടി മുന്നിലേക്കിട്ടു. ശേഷം പുറംതിരിഞ്ഞ് നിന്നു അവൾ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളാൽ ഒരു വട്ടം കണ്ടു അവൻ തന്റെ പല്ലുകൾ മുറിപ്പെടുത്തിയ പാടുകൾ. അത് കണ്ടതൊരു നിമിഷം വേച്ചുപോയി അവൻ. ഒരുതരം ശ്വാസമുട്ടൽ പോലെ തോന്നി. വേഗം റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അവൻ ബാൽക്കണിയിലെ ഹാൻഡ് റെയിലിൽ കൈ അമർത്തി പിടിച്ച് തിരിഞ്ഞു. അവളിലെ മാറ്റം അവൻ ഉൾക്കൊള്ളാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തിനാണ് ദയാ നീ ഇങ്ങനെയൊക്കെ? വേണ്ടായിരുന്നു. ഞാൻ മുറിപ്പെടുത്തിയ നിന്നെ എനിക്ക് കാണാൻ വയ്യ പെണ്ണേ. നിന്നെ ഞാൻ എങ്ങനെ ചേർത്ത് പിടിക്കും? അവൻ അലറി, നെഞ്ചു നീറി. ഒരു കൈ ആ തോളിൽ അമർന്നിരുന്നു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ ആൽബി. എനിക്ക് പേടിയാവുന്നു ഇച്ച. അവൾ എന്നെ ഇതിൽ ഇച്ചനെ ചെയ്യും. എനിക്ക് പേടിയാവുന്നു. ഒരു പുച്ഛം കലർന്ന ചിരിയായിരുന്നു ആൽബിയുടെ മറുപടി. ശേഷം മുടിയിൽ തലോടി ആൽബി. അങ്ങനെയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ, ഞാനത് സ്വീകരിക്കും. അവൾ നൽകുന്ന എന്ത് ശിക്ഷയും സന്തോഷത്തോടെ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാ. ഇച്ച, അവളൊരു പാവ, വെറൊരു സാധു പൊട്ടി പെണ്ണ്. കുറേ നാളുകളായിട്ടൊരു പേടി സ്വപ്നം കണ്ടുകൊണ്ടാണ് അവൾ ഉറക്കണമായിരുന്നു. എന്നാൽ ഇപ്പം എനിക്ക് പേടിയാവുക. എല്ലാം അറിഞ്ഞാണോ അവള്? അങ്ങനെയാണെങ്കിൽ അവൾ ഇച്ചായനെ അപകടപ്പെടുത്താൻ നോക്കും, എനിക്ക് ഉറപ്പാത്. അവളുടെ ശരീരത്തിലെ മുറിപ്പാടുകൾ എന്ന് അവൾ കീറി മുറിച്ചിരുന്നു. അത് നൽകിയത് ഇച്ചാനാണെന്ന് അറിയുമ്പോൾ ആ പാവ എങ്ങനെ സഹിക്കും? ഒരു പെണ്ണും സഹിക്കില്ല, ക്ഷമിച്ചു തരില്ല അവള്. ഏറിപ്പോയി അവൾ എന്നെ കൊല്ലുമായിരിക്കും. അത് ചെറിയ ശിക്ഷയല്ലേ മോളെ. അതിലൂടെ അവൾക്ക് വേദനിക്കാൻ പാടില്ല. ഞാനില്ലാതെ അവൾക്ക് ഈ വേദനയിൽ നിന്ന് മോചനം കിട്ടും. ഇച്ച എന്തേ പറയുന്നേ? അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇച്ചാൻ എനിക്ക് വേണം. പോയി കിടന്നു, നാളെ പോവാനുള്ളതല്ലേ. Good night. പറഞ്ഞവന്റെ മുഖം കൈക്കുമ്പിളിലേക്ക് എടുത്ത് നെറ്റിയിൽ ഉമ്മ വെച്ച് റൂമിലേക്ക് ചെല്ലുമ്പോൾ മടിയിലൊരു ടെഡി ബിയറിനെ വെച്ച് കണ്ണുകളടച്ച് കിടക്കുകയാണ് ദയ.
അവളുടെ മുഖത്തേക്ക് മുടിയിഴകൾ കാറ്റിൽ പാറി വീണ് കിടക്കുന്നു. ചുണ്ടിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു തുടങ്ങി. തന്നെ തന്നെ നോക്കിയെന്ന് അവനങ്ങനെ കുറച്ചു നേരം. പെട്ടെന്ന് തലകുടഞ്ഞ് AC on ചെയ്തു. ഉറക്കത്തിൽ വീഴാതിരിക്കാൻ പെട്ടെന്ന് താങ്ങി അവളുടെ ശരീരം അവന്റെ കൈകളിൽ അമർന്നു. ഒരു വിറയലോടെ അവളിൽ നിന്ന് അകന്നു മാറാനായി എഴുന്നേറ്റു. എന്നാൽ അവന്റെ കൈകളിൽ പിടുത്തം മുറുക്കിയിരുന്ന അവൾ രാവിലെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ടു. ദയയുടെ മുഖത്തെ പുഞ്ചിരി ചിഞ്ചുവിലൊരു പേടിയായി തന്നെ നിന്നു. തിരികെ പോരുമ്പോഴും ദയ ആൽബിയുടെ കൂടെ ജീപ്പിൽ തന്നെയായിരുന്നു. ചിഞ്ചു ആൻസിയുടെയും ഫിലിപ്പിന്റെയും കൂടെ അവരുടെ പുറകിൽ ബുള്ളറ്റിൽ ഹരികൃഷ്ണനും. ഇച്ചാ, ഇവിടെ നിന്ന് ജീപ്പ് നിർത്ത്, നിർത്താൻ. അതും പറഞ്ഞ് ദയ അവന്റെ കൈ പിടിച്ച് ഒരു ഫ്ലവർ മാർട്ടിന്റെ മുന്നിലായി ജീപ്പ് നിർത്തി. എനിക്ക് കുറച്ച് പൈസ വേണം പറഞ്ഞ് അവന്റെ പോക്കറ്റിൽ കൈയിട്ട് പേഴ്സ് എടുത്ത അവൾ ശേഷം അങ്ങോട്ട് ഓടിയിരുന്നു. ഇടനെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ കടന്നുപോയി. അവൾ തിരികെ ഓടി വന്ന് കയറിയെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ആ, ഇനി പോവാൻ ചായ. അവന്റെ കയ്യിലൊന്ന് നുള്ളി അവൾ. ഞെട്ടിയുണർന്ന് അവൻ കണ്ടു മുല്ലപ്പൂവ് മണത്തിരിക്കുന്ന ദയ. തിരികെ കുരിശിങ്കിലെത്തിയും വിളക്കുമായി ആൻസി വന്ന് അവരകത്തേക്ക് കയറ്റി. കേക്ക് മുറിച്ച് എല്ലാവരും മധുരം പങ്കിട്ടു. ശേഷം ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് മുല്ലപ്പൂവുമായി സ്റ്റെയർ കയറി പോകുന്ന അവളെ ഒരു വേള നോക്കി നിന്നു എല്ലാവരും. കുഞ്ഞാ, നീ ചെല്ല്, എന്തു വന്നാലും നമുക്ക് നേരിടാം. തെറ്റ് ചെയ്ത കുട്ടിയെ പോലെ ഇങ്ങനെ നിൽക്കാതെ മോൻ ചെല്ല്. ഫിലിപ്പ് അവന്റെ തോൾ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഒരു കുട്ടി ചെയ്യുന്ന തെറ്റൊന്നല്ല ഞാൻ ചെയ്ത്. അവള് തരുന്ന ഒരു മരണമാണെങ്കിൽ പോലും അത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ സമ്മതം ആൽബിക്ക്. എല്ലാം ഉപേക്ഷിച്ച് പോവാനിരുന്നവനല്ലേ നീ, കർത്താവായിട്ട് കാണിച്ചു തന്നായിരിക്കും. അങ്കിൾ പപ്പ എന്താ പറഞ്ഞേ? ഉപേക്ഷിച്ചു പോവാനോ? എങ്ങോട്ട് പോവാൻ? ആര് പോവാൻ? കേട്ടാത്രയും വിശ്വസിക്കാനാവാതെ ചിഞ്ചു ചോദിച്ചു. അത് ഇവ മോളുടെയും തൈയുടെയും കല്യാണം കഴിഞ്ഞ് എല്ലാം ഉപേക്ഷിച്ച് സ്വയം ശിക്ഷയേറ്റു വാങ്ങാതിരിക്കുകയാണ്, അല്ലെങ്കിൽ മരണം. ഈ കണ്ട സ്വത്തുക്കളടക്കം എല്ലാം ഈ വീടടക്കം അവിടെ രണ്ടുപേരുടെയും പേർക്ക് എഴുതി വെച്ചിട്ടുണ്ട് ഇവൻ. സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് ഒന്നും തന്നെ അവൻ്റെ കയ്യിലിപ്പം ഇല്ല. നിങ്ങളുടെ വെറും ഗാർഡിയനായിട്ട് മാത്രം ഇപ്പോഴും അവനിങ്ങനെ അല്ലേടാ? അവരെ നോക്കി ഒന്ന് ചിരിക്കുമ്പോഴും അയാളുടെ സ്വരം ഇടറിയുന്നു. എന്നെ തേച്ചായി ഞാനീ കേട്ടത്. ഞങ്ങൾ ഇട്ടേച്ചു പോകാനോ? എങ്ങോട്ടേക്ക് പോവാൻ? കാശിക്കോ? സമ്മതിക്കില്ല ചിഞ്ചു. ഒന്നും മിണ്ടാ സ്റ്റെപ്പിൽ കയറി റൂമിൽ ലക്ഷ്യമാക്കി അവൻ. ഡോറ് തുറന്നപ്പോഴേ അവൻ അറിഞ്ഞു മുല്ലപ്പൂവിന്റെ മനം മയക്കുന്ന സുഗന്ധവും അവന്റെ വയറിലൂടെ ചുറ്റി വരിഞ്ഞ കൈകളും. അവൾ ചാഞ്ഞിരുന്നു അവന്റെ തോളിലേക്ക്. എന്നിട്ട് പതിയെ വിളിച്ച് ഇച്ചായ. കേട്ടതും അവളുടെ കൈകൾ ബലമായി പിടിച്ചു മാറ്റിയവൻ. ദയാ, മതിയാക്കി അഭിനയം പറയുമ്പോൾ ആൽബി തകർന്നു പോയിരുന്നു. അഭിനയോ? ഇച്ചായ ഇതെന്തൊക്കെയാ പറയുന്നത്? ചോദിക്കുമ്പോൾ അവൾ അവന്റെ കൈകൾ പിടിച്ചു. നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയില്ല ദയാ, ഒരിക്കലും കഴിയില്ല. എനിക്കോ? അപ്പൊ ഇച്ചായനോ? ദയ തിരിച്ചും ചോദിച്ചു. എനിക്ക് നിന്നെ. വാക്കുകൾ മുറിഞ്ഞുപോയി അവന്റെ. എനിക്കറിയാം ദയ, എല്ലാം നീ അറിഞ്ഞു എന്ന്. നീ തരുന്ന എന്ത് ശിക്ഷയും വാങ്ങാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് ഇച്ചായനെ ഇഷ്ടമാ, ഒരുപാട് ഒരുപാട്. ജീവന, പ്രാണന. ആൽബർട്ട് ആന്റണി ഈ ദയാശങ്കറിന്. ഇല്ല, അത് വേണ്ട ദയ, നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയില്ല. നിന്റെ സ്നേഹത്തിന് ഞാൻ അർഹനല്ല. ഞാനത് ചെയ്ത്. ഞാനാ നിന്നെ അന്ന് നിന്റെ ശരീരത്തിൽ തൊട്ട് നിന്നെ ചീത്തയാക്കിയല്ല ഞാനാ. ആർത്ത് കരഞ്ഞവൻ നിലത്തേക്ക് ഊർന്നിരുന്നു പോയി.
അറിയാം, എനിക്കറിയാം. ഈ വായിൽ നിന്ന് തന്നെ എല്ലാം കേൾക്കാൻ കാത്തിരിക്കാതെ ഞാൻ. അപ്പൊ എങ്ങനെയാ ശിക്ഷ വിധിക്കട്ടെ, ഞാൻ നടപ്പിലാക്കട്ടെ? പറഞ്ഞുകൊണ്ട് ആളോ എന്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. അവൾ നൽകുന്ന ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറായി നിന്നു അവൻ. ആൽബി, നിന്നെ ഞാൻ കൊല്ലും, ശ്വാസം മുട്ടിച്ച് കൊല്ലും. ആളവന്റെ കഴുത്തിൽ കൈകൾ മുറുക്കി. അവൻ കണ്ണടച്ചു. ആ കണ്ണുകൾ തുളുമ്പിയിരുന്നു. ആ കൈകൾ പതിയെ മുകളിലേക്ക് പൊങ്ങി വന്നു. ആ കവിളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു അവൾ. ഒരു നിമിഷം ഞെട്ടി കണ്ണ് വലിച്ചു തുറന്നു ആൽബി. എന്തോ പറയാൻ തുടങ്ങിയതും ആ ചുണ്ടുകൾ അവളുടേതാക്കി എടുത്തിരുന്നു. കുതറി മാറാൻ നോക്കി അവൻ. അവൾ ചുണ്ടുകൾ പതിയെ വേർപ്പെടുത്തി അവനിൽ നിന്ന് അകന്നു മാറി. ഇതാണ് ആൽബർട്ട് ആന്റണിക്ക് ദയാശങ്കർ നടപ്പിലാക്കുന്ന ശിക്ഷ. പറഞ്ഞതും ആ ചുണ്ടുകളെ വീണ്ടും തൻ്റേതാക്കിയിരുന്നു. അത്രമേൽ പ്രണയത്തോടെ, അത്രമേൽ ഗാഢമായ ആദ്യ ചുംബനം. ഇതാണ് നിങ്ങൾക്ക് എൻ്റെ ശിക്ഷാവിധി, ഇനിയുണ്ടാവും ഇതുപോലുള്ള പണിഷ്മെന്റ് എന്ന് പറഞ്ഞ ആൾ വീണ്ടും അവൻ്റെ ചുണ്ടുകളെ നുകരാൻ തുടങ്ങിയിരുന്നു. അത്രമേൽ ആവേശത്തോടെ. ഏതോ ഒരു ഓർമ്മയിൽ അവൻ അവളിൽ നിന്ന് അകന്നു മാറി. ദയ, തെറ്റാണ്. എനിക്ക് കഴിയില്ല ദയ, നിന്നെ നോവിക്കാൻ, നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ മുടി കോർത്ത് വലിക്കാൻ തുടങ്ങി. കണ്ണുകളിൽ രക്തവർണ്ണമായി. കണ്ണുനീര് അവന്റെ കവിളിനെ തൊട്ട് തഴുകി ഒലിച്ചിറങ്ങാൻ തുടങ്ങി. അത് കൊള്ളാം, എൻ്റെ അനുവാദമല്ല എന്നെ കയറി റേപ്പ് ചെയ്തിട്ട് ഇപ്പൊ നിന്ന് പുണ്യാളനാവുന്നു. അത് തിരക്കേടില്ലല്ലോ. നീ എന്താ ദയ ഇങ്ങനെ? വേണമെങ്കിൽ എന്നെ കൊന്നുകളഞ്ഞേക്ക്, ഞാൻ കൈകെട്ടി നിന്ന് തരാം. അതല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിക്കോളാം. നിന്റെ കണ്ണുവെട്ടത്ത് പോലെ ഞാൻ വരില്ല. പ്ലീസ്, നീ എന്നെ ഇങ്ങനെ സ്നേഹിച്ച് തോൽപ്പിക്കില്ല ദയ, വേണ്ട. അവൻ കൈകൂപ്പി. അങ്ങനെയങ്ങ് പറഞ്ഞു ഒഴിഞ്ഞാലോ? സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലല്ലോ, പിന്നെന്താ സാർ ഇങ്ങനെ നാണിക്കാൻ മാത്രം? അതും പറഞ്ഞ് വീണ്ടും അവൾ അവൻ്റെ അരികിലേക്ക് പോയതും ആൽബി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അത് കണ്ടതും ഒന്ന് ചിരിച്ചു പോയി അവൾ. തലയിൽ നിന്ന് മുല്ലപ്പൂ ഊരാനായി തിരിഞ്ഞതും ആരോ പുറകിലൂടെ കെട്ടിപ്പിടിച്ചിരുന്നു ഒരേങ്ങലോടെ. എന്റെ ചിഞ്ചു, നീ എന്നെ കൊതിപ്പിച്ചു കളഞ്ഞല്ലോ, ഞാനോർത്തു. ദയയുടെ മുഖം നിറയെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞവൾ. എടി വൃത്തികെട്ടവളെ, നീ എന്തോ നീ കാണിക്കുന്നത്? ആളുടെ മുഖം നേരെ പിടിച്ചു. കണ്ണുകൾ കലങ്ങി ചുവന്ന് വീർത്തിരുന്നു. നീ ഞങ്ങളുടെ ബെഡ്റൂം സീൻ ഒളിഞ്ഞു നോക്കിയായിരുന്നല്ലേ? അയ്യേ അയ്യയ്യേ, നിനക്ക് എങ്ങനെ കഴിയുന്നടി? ഞാൻ ഓർത്തുപോയി നീ എൻ്റെ ഇച്ഛനെ. വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. കൊല്ലുമെന്നല്ലേ? കൊല്ലണമെന്ന് വിചാരിച്ചു തന്നെയാണ്. അതാരാണോ ചെയ്ത് അവനെ. പക്ഷെ ഇപ്പം അത് നിന്റെ ഇച്ഛാനായതുകൊണ്ടല്ല ചെയ്യാത്തത്. സ്നേഹം നടിച്ച് കൊല്ലുക, അതിനാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. ഓരോ നിമിഷം എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ സഹിച്ചില്ല. ഇന്ദ്രനായി വന്ന് എന്നെ വീണ്ടും പറ്റിച്ചു, അതും സഹിച്ചില്ല. എന്നാൽ ഞാൻ എവിടെ മുതലാണ് തീരുമാനം മാറ്റിയെന്നറിയോ? എന്നെ പോലെ ഇച്ചായനും നീറി നീറി ജീവിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ, ഓരോ നിമിഷം സ്വയം നോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ, ആ ശരീരത്തിൽ ചെകുത്താൻ കയറുന്നേരം അറിയാതെ ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ സ്വയം ഉരുകുകയാണെന്ന് അറിഞ്ഞപ്പോൾ സഹിച്ചില്ലടി, സ്നേഹിച്ചു പോയി. ഇപ്പം ഈ മനസ്സിലെൻ്റെ ഇച്ഛായ മാത്രമേ ഉള്ളൂ. ആ പാവത്തിനോടുള്ള അടങ്ങാത്ത പ്രണയമേ ഉള്ളൂ. സത്യം. നീ എന്താ പറയുന്നത്? ഇന്ദ്രൻ അപ്പൊ ഇച്ചായൻ?
അപ്പോഴും കേട്ടൊന്ന് വിശ്വസിക്കാനാവാതെ ചോദിച്ചു പോയി ചിഞ്ചു. നീ ഓർക്കുന്നുണ്ടോ അന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോയ ദിവസം ഇച്ചാനുമായി ഞാൻ കൂട്ടിമുട്ടിയത്? ആ നെഞ്ചിൻ്റെ താളം, ചൂട്, ആ ഗന്ധം എന്തൊക്കെയാണെന്ന് എനിക്ക് സംശയം തോന്നിയിരുന്നു. എന്നെ കാണുമ്പോൾ എനിക്ക് മുഖം തരാതെ പോകുന്നു, ആ ഹൃദയമിടിപ്പ് കൂടുന്നു, അങ്ങനെ എല്ലാം ചേർത്ത് വായിച്ചപ്പോൾ എൻ്റെ സംശയങ്ങൾ ഒന്നൊന്നായിട്ട് ശരിയാവുകയായിരുന്നു. പിന്നീട് ഞാൻ അറിയുകയായിരുന്നു അത് ഇച്ചായനാണെന്ന്. എന്നെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയതും ഇന്ദ്രജിത്ത് എന്ന ഇന്ദ്രനല്ല, മറിച്ച് മുഖം മൂടിയണിഞ്ഞ ആൽബർട്ട് ആന്റണിയാണെന്ന്. നെഞ്ചുനീറി ഫിലിപ്പ് അങ്കിൾ വന്നെല്ലാം പറയുന്നവരെ എനിക്ക് വെറുപ്പായിരുന്നു. കൊല്ലാനുള്ള കലിയായിരുന്നു ഇച്ചായനെ. ബാൽക്കണിയിൽ ചാരിയുന്നോട് ഫിലിപ്പ് കാണാമെന്ന ആ ദിവസം ഓർത്തെടുത്തു ദയ. അന്നെല്ലാം അറിയുമ്പോൾ അലറി കരയുകയായിരുന്നു. അവൾ മാറോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു അയാൾ.
എനിക്കറിയായിരുന്നു മോളെ, ഒരു ദിവസം മോൾക്കെല്ലാം മനസ്സിലാവുമെന്ന്. അവൻ എൻ്റെ മോൻ സങ്കടപ്പെടുന്നതിന് എനിക്ക് കാണാൻ വയ്യ. അത്രയ്ക്ക് ഉരുകുന്നു നിന്റെ കുട്ടി. മെന്റൽ ഹോസ്പിറ്റലിലെ നാല് ചുമരുകൾക്കിടയിൽ തീരേണ്ട അവനെ ഞാനും ആൻസിയും കൂടിയാ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന്. വിഷാദ രോഗത്തിന് അടിമയായിരുന്നു അവൻ. അവൻ്റെ മമ്മിയുടെ മരണം നേരിൽ കണ്ടതിന് ഞെട്ടൽ. പിന്നെ സ്വയം വിശ്വസിച്ചു അതിന് കാരണക്കാരൻ അവനാണെന്ന്. അതിനുശേഷം മദ്യവും കഞ്ചാവും അതിലേക്ക് അവൻ്റെ ജീവിതം വഴിതെറ്റിപ്പോയി. പിന്നെ മോളോട് ചെയ്ത് അവൻ്റെ പപ്പയുടെ കുറ്റപ്പെടുത്തൽ, പിന്നീട് അതേ പപ്പയുടെ മരണം, അതെല്ലാം അവനെ തകർത്ത് കളഞ്ഞു. ഇതിനെല്ലാം കാരണം അവനാണെന്ന് സ്വയമേ കുറ്റപ്പെടുത്തി. 2 തവണയാ ആത്മഹത്യയിൽ നിന്ന് എൻ്റെ കുട്ടിയെ ഞങ്ങൾ രക്ഷിച്ച്. അവനെ ഇനിയും ശിക്ഷിക്കരുത് മോളെ.
ഫിലിപ്പ് അവളുടെ മുമ്പിൽ കൈകൂപ്പിന്ന് പറഞ്ഞു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയാൾ വീണ്ടും തുടർന്നു.
അവൻ നീറിക്കൊണ്ടിരിക്കുക മോളെ ഓരോ നിമിഷവും. പിന്നെ അവനൊരുപാട് ഇഷ്ടമാണ് മോളെ, പക്ഷെ അതവന് പറയാൻ പറ്റുന്നില്ല.
എനിക്ക് പ്രതികാരം ചെയ്യണമെങ്കിൽ. ആ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞു.
മോളെ, അവനൊരു സാധുവാ. മനസ്സ് കൈവിട്ടുപോയ സമയത്ത് ചെയ്തു പോയൊരു തെറ്റ്.
പറഞ്ഞതു അയാൾ അവിടെ മുമ്പിൽ കൈകൂപ്പി. ആ കൈ പിടിച്ചിരുന്നവൾ. ഞാൻ ശിക്ഷിച്ചിരിക്കും. സ്നേഹിച്ച് കിട്ടാതെ പോയ സ്നേഹം, പാതി വഴിയിൽ മുറിഞ്ഞുപോയ ആത്മവിശ്വാസം, അത് ഞാൻ തിരിച്ചു കൊടുക്കും. കൈവിട്ടുപോയ മനസ്സ് തിരിച്ചു കൊണ്ടുവരും. പറയുമ്പോൾ അയാൾ കാണുകയായിരുന്നു ആളുടെ കണ്ണിൽ അവനോടുള്ള ഒടുങ്ങാത്ത പ്രണയത്തിന്റെ തിളക്കം. അയാൾ അവളെ ചേർത്ത് പിടിച്ച് മുടിയിൽ തലോടി. അന്നു മുതൽ പിന്നെ ഇങ്ങോട്ട് ഈ കഥയുടെ തിരക്കഥ ദയാശങ്കർ എന്ന് ഞാൻ മാറ്റി എഴുതുകയായിരുന്നു. ഫിലിപ്പ് അങ്കിളുടെ നിർദ്ദേശപ്രകാരം കഥ ക്ലൈമാക്സിനടുത്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒരു ട്വിസ്റ്റുള്ളത് നല്ലതാ. എനിക്ക് വേണം എന്നെ കാണുമ്പോൾ മുഖം തിരിക്കാത്ത, കുറ്റബോധത്താൽ തലകുനിക്കാത്ത, നല്ല ഒന്നാന്തരം നെഞ്ചുറപ്പോടെ കരളുറപ്പുള്ള എൻ്റെ മാത്രം താൻ തോന്നിയായ നസ്രാണിയെ. എന്നെ അത്രമേൽ സ്നേഹിക്കുന്ന എൻ്റെ ഇച്ചായനോട് എനിക്ക് പ്രതികാരം ചെയ്യേണ്ടടി. അത്രയും പറഞ്ഞുകൊണ്ട് ചിഞ്ചുവിൻ്റെ മാറിലേക്ക് വീണു ദയ. സങ്കടങ്ങൾ കണ്ണുനീരായി മാറിയ നിമിഷം. ദയാശങ്കറിന് ഇപ്പോൾ പ്രണയമാണ്, ഒടുങ്ങാത്ത പ്രണയം. അവളുടെ നസ്രാണി ചെക്കനോട് പ്രണയത്തിൻ്റെ പ്രണയം. അറിയില്ല, തന്നെ നശിപ്പിച്ച ഒരാളെ പ്രണയിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരു പെണ്ണിന്, അതും ഇത്രമേൽ. ചിഞ്ചു അവളുടെ കൈ പിടിച്ചു. അതൊരു പ്രണയമായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ചിഞ്ചു. ഒരു പക്ഷേ ഈ സമൂഹത്തിന് മുമ്പിൽ ഞാനെന്ന പെണ്ണ് ചിലപ്പോൾ വലിയൊരു തെറ്റാവും. പക്ഷെ എൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും. ഇത് ദയാശങ്കറ, ഇവിടെ ഇതാണ് ശരി. എൻ്റെ ഇച്ഛാനെ ഞാൻ മാറ്റിയെടുക്കും ചിഞ്ചു. ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കി തിരുത്താനൊരു അവസരം കൊടുക്കുമ്പോഴല്ലേ ആ തെറ്റ് വലിയൊരു ശരിയാവുന്നു. മോളെ, ആ മനസ്സ് നീറുന്നുണ്ട്, നൊന്താർത്ത് കരയുന്നുണ്ട്. ആ ഹൃദയത്തിൻ്റെ കരച്ചിൽ എനിക്ക് കേൾക്കാം.
ആ പാവം ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും എന്നോട് ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുക. ആ നോവ് ഞാൻ അറിയണ്ടേ? അത് ഞാൻ കേൾക്കണ്ടേ ചിഞ്ചു? ദയയുടെ സ്വരമിടറിയിരുന്നു. അത് കേട്ടവൻ ചിഞ്ചുവിന്റെ ഹൃദയം നീറി. അവളുടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. നമുക്ക് ഇച്ചായനൊരു വഴിക്കാക്കണം. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചൊരു ചിരിയോടെയാണ് ചിഞ്ചു അത് പറഞ്ഞത്. ദയ ബെഡ്റൂമിൽ ചെല്ലുമ്പോൾ ആൽബിയോട് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൾക്ക് മനസ്സിലായിരുന്നു അവൻ എവിടെ ഉണ്ടാവുമെന്ന്. അവൾ കണ്ടുപിടിച്ചു അവൻ എപ്പോഴും കയറിയിരിക്കുന്ന റൂമിൽ നിലത്ത് കമിഴ്ന്ന് കിടക്കുന്ന ആൽബർട്ടിനെ. അവൻ അരികിൽ കിടക്കുന്ന ചെറിയ ബോട്ടിൽ അവൾ കയ്യിലെടുത്തു. അത് കണ്ടത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ നിലത്തിരുന്ന് മടിയിൽ അവന്റെ തല വെച്ചു. ആ മുടിയിൽ പതിയെ തലോടി. അവൾ കണ്ടു ആ കണ്ണിലൂടെ ചാലിട്ടൊഴുകിയ കണ്ണുനീർ പാടുകൾ. അവളുടെ ഒരു തുള്ളി കണ്ണുനീരപ്പോൾ അവന്റെ കവിളിനെ തഴുകിയിരുന്നു. ഒന്നനങ്ങിയവൻ, എനിക്കിഷ്ടമാണ് ഈ ദയ, എന്നും എല്ലാ അർത്ഥത്തിലും എൻ്റെ ഇച്ഛായനുള്ളതാണ്. അവൾ ആ നിലത്ത് കിടന്നു അവൻ്റെ അരികിൽ ആ കവിളിലൊന്ന് ചുംബിച്ചു. ശേഷം ആ കൈകളെടുത്ത് തൻ്റെ കൈയോട് ചേർത്ത് പൊത്തിപ്പിടിച്ചു. ഒരിക്കലും കൈവിടില്ലെന്ന ഉറപ്പോടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കണ്ണിൽ വെളിച്ചമടിച്ചുമൊന്ന് ചിമ്മി തുറന്നു ആൽബി. നെഞ്ചിലെന്തോ ഭാരം തോന്നിയത് കണ്ടു. ഒരു പൂച്ചക്കുട്ടിയെ പോലെ തന്നെ മാറിലെ ചൂട് പറ്റി കിടക്കുന്നവളെ. ഒരു നിമിഷം തറഞ്ഞുപോയി അവൻ. എന്തോർത്തും തന്നിൽ നിന്ന് അടർത്തി മാറ്റിയിരുന്നു. കണ്ണു തുറന്നും കണ്ടു എന്തോ വലിയ തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ തലകുനിച്ചിരിക്കുന്ന ആൽബിയെ. അത് കണ്ടവൻ ചിരിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റവൾ. എന്ത് പണിയാ കാണിച്ച്? ഈശ്വര, എന്റെ നടുപിടിച്ച് കളഞ്ഞല്ലോ പറഞ്ഞുകൊണ്ട് അവന്റെ കൈ പിടിച്ചേർന്നിരുന്നു. ആ മാറിലേക്ക് തലയായിച്ച് ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായിട്ട് അഴിച്ചു തുടങ്ങിയിരുന്ന അവൾ.
ഛേ, നീ എന്തായി കാണിക്കുന്നത്?
അവൾ തള്ളി റൂമിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ അവൾ അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചു. ഞാൻ എന്ത് ചെയ്തെന്ന് ഇച്ചായൻ പറയുന്നത്? ഇച്ചായനിപ്പം എൻ്റെ ഹസ്ബൻഡ് അല്ലേ, ഞാൻ വൈഫി. അവൾ മുഖം കുനിച്ച് കാലിന്റെ പെരുവിരൽ കൊണ്ട് അവന്റെ കാലിന്റെ മുകളിൽ ഇന്ത്യയുടെ ഭൂപടം വരയ്ക്കാൻ തുടങ്ങി ഒരു നാണത്തോടെ. പറയുന്ന കേട്ടാ തോന്നില്ല ഇതൊക്കെ ആദ്യമായിട്ടാണെന്ന് അല്ലേ? കള്ള നസ്രാണി.
നോക്ക് ദയ, എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് നീ? എനിക്ക് കഴിയില്ല നിന്നെ സ്നേഹിക്കാൻ. ഒന്നും മനസ്സിലാക്ക് നീ അത്. നിനക്കെന്നോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ, എനിക്കറിയാതെ.
അവൾ കണ്ടിരുന്നു ആ മുഖത്തെ ദയനീയത. കെഞ്ചുവായിരുന്നു ആ പാവം തന്നെ സ്നേഹിക്കല്ലേ വിശ്വസിക്കല്ലേ എന്നും പറഞ്ഞു. അത് കണ്ടത് ആ നെഞ്ചിലേക്ക് ഊക്കോടെ ചാഞ്ഞു വീഴാനായി പുറകേട്ടേക്ക് ആഞ്ഞു. അത് കണ്ടതും പെട്ടെന്ന് ആൽബി കൈ അവളുടെ ഇടുപ്പിൽ ചുറ്റി. ഒരു പുഞ്ചിരി വിരിഞ്ഞ അവളിൽ. അവന്റെ ഇടനെഞ്ചിൽ അധരങ്ങൾ ചേർത്തു. അവളെ തന്നിൽ നിന്ന് അകറ്റാനായി ശ്രമിച്ചു ആൽബർട്ട്. എന്നെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചാൽ ഇച്ചായന്റെ പേരെഴുതി വെച്ച് ഞാൻ തൂങ്ങും. ഈശ്വരനാണെങ്കിൽ കർത്താവിനാണെങ്കിൽ ഞാൻ തൂങ്ങും, ഉറപ്പായിട്ടും തൂങ്ങും. അതും പറഞ്ഞ് തലയിരിച്ച് അവനെ നോക്കി.
ദയാ, നീ എന്താ പറഞ്ഞ്? ഞാൻ എന്നതാ കേട്ട്? നിനക്ക് എന്നതെങ്കിലും പറ്റിയ പിന്നെ ഞാൻ.
ആ മുഖം വലിഞ്ഞു മുറുകി. കണ്ണുകൾ നിറയാനായി വെമ്പി. മുടിയിൽ പിടിച്ചു വലിക്കാനായി കൈ പൊക്കിയതും ആ കൈയിൽ പിടിമുറുക്കിയിരുന്ന അവൾ കൈ പൊതിഞ്ഞു പിടിച്ചത് അത് വിടുവിക്കാനായി ആൽബർട്ട് ആഗ്രഹിച്ചെങ്കിലും അവന്റെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ദയ ആ കയ്യിൽ ഉമ്മ വെച്ചു. ഞാൻ എടുത്തോട്ടെ, സ്വന്തമായിക്കോട്ടെ, എനിക്ക് വേണം. ഒരു കുറവും വരുത്താ പൊന്നുപോലെ നോയിക്കോളാം ഞാൻ. പ്ലീസ് ഇച്ചായ, പ്രാണൻ പകർത്തെന്ന് സ്നേഹിച്ചോളാം. ഇനി എന്നെ കണ്ടില്ലെന്ന് നടിക്കല്ലേ, ദയക്ക് ഭ്രാന്ത് പിടിക്കും. മരിച്ചു പോയിച്ചായ ഞാൻ. പറഞ്ഞതും കരഞ്ഞു പോയിരുന്നു. കഴിഞ്ഞതൊക്കെ മറന്നേക്ക്, അങ്ങനെയൊന്നും സംഭവിച്ചില്ലെന്ന് എന്നെ കരുത്.
ഇപ്പൊ ആ തെറ്റ് വലിയൊരു ശരിയായി മാറിയില്ലേ? ഒരു പെണ്ണിനെ റേപ്പ് ചെയ്തിട്ട് അതിൽ ആത്മാർത്ഥമായിട്ട് വിഷമിക്കുന്നത് അത് നിങ്ങളായിരിക്കും മനുഷ്യ. പറഞ്ഞുകൊണ്ട് ചിരിച്ചു അവൾ. അവളുടെ വാക്കേട്ടതും അവളിൽ നിന്ന് അകന്നു മാറിയിരുന്നവൻ.
എനിക്ക് കുറച്ചു നേരം തനിച്ചിരിക്കണം ദയാ, പ്ലീസ്.
ആ, അങ്ങനെ ഇപ്പം എൻ്റെ മോൻ തനിച്ചിരിക്കണ്ട, വേഗം പോയി കുളിക്ക്, എന്നിട്ട് വാ. ഇന്ന് നമുക്ക് മൂന്നാൾക്കും പള്ളിയിൽ പോകണം. പോകുന്ന വഴി എനിക്ക് അമ്പലത്തിലും കയറണം. അതും പറഞ്ഞ് ദയ ആൽബിയെ ബാത്റൂമിലേക്ക് ഉന്തിത്തള്ളി വിട്ടു. ചെല്ലു മോനെ, ആളൊരു പ്രത്യേക ഈണത്തിലായിരുന്നു പറഞ്ഞ്. ആ നിക്കവിടെ നിക്കാൻ. അത് പറഞ്ഞു അവനറിയാത്തന്നെ അവിടെ നിന്നുപോയിരുന്നു. ശേഷം അവളെ നോക്കി. അപ്പൊ താടിയുള്ള അപ്പനെ പേടിയുണ്ട്. Good boy. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദക്ക് അനുസരിച്ചാണ്. ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് മാത്രമേ വരാൻ പാടുള്ളൂ താഴേക്ക്, കേട്ടല്ലോ? പറഞ്ഞത് അവന്റെ താടി രോമങ്ങൾക്കിടയിലൂടെ കൈകോർത്ത് വലിച്ചിരുന്നവൾ. എന്നാൽ ഒന്നും മിണ്ടാതെ മുഖം താഴ്ത്തി നിൽക്കുകയാണ് ആൽബി. അതോ ഇത് ഞാൻ വെട്ടിയെടുക്കണോ? എന്നോട് ചെയ്തുള്ള ശിക്ഷയായി കണ്ടാ മതി. അത് കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. നോക്കി പേടിപ്പിക്കണ്ട, കള്ളത്തരം മറക്കാനുള്ള മറയായിരുന്നു ഇത്. അത് ഞാൻ തകർക്കും. എന്നിട്ട് ദേ ഇവിടെ. താൻ എങ്ങോട്ടീ നോക്കുന്നത്? ഇവിടെ, ദിവിടെ, ഇതിനകത്ത് ഞാനൊരു കൂട് പണി. എന്താ പണിയട്ടെ? പറഞ്ഞുകൊണ്ടൊരു കണ്ണടിച്ച് കാണിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് പോയി അവൾ. ബാത്റൂമിന്റെ ചുവരിൽ കണ്ണുകളടച്ച് ചാരി നിന്നു ആൽബർട്ട്.
വേണ്ടതയാ, എനിക്കാവും തോന്നില്ല നല്ലൊരു പാതിയാവാൻ. മനസ്സറിഞ്ഞ് നിന്നെയൊന്ന് ചേർത്ത് പിടിക്കാൻ. നീ ആഗ്രഹിക്കുന്ന ഒന്ന് എനിക്ക് നിനക്കായി തരാൻ സാധിച്ചില്ലെങ്കിലോ, നീ എന്നെ വെറുത്താലോ, അതെനിക്ക് താങ്ങാൻ കഴിയില്ല പെണ്ണേ.
സാരിയും ഉടുത്ത് ചിരിച്ചുകൊണ്ട് സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നവളെ കണ്ട ചിഞ്ചു അന്തം വിട്ട കുന്തം പോലെ നോക്കി നിന്നു. എന്നതാടി തുറന്നു വെച്ചാ എൻ്റെ മനസ്സ്? ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ വയറ്റിൽ പതിയൊരു നുള്ളു കൊടുത്ത് ദയ. ആ എന്നതാടി ഒരു വശപ്പശക് ചോദിച്ചുകൊണ്ട് ദയയുടെ മുഖം അവളുടെ നേരെ പിടിച്ചു. ഞാൻ നിന്റെ ഇച്ചാനെ കയറി അങ്ങ് പീഡിപ്പിച്ചു. എന്താ അങ്ങേർക്ക് മാത്രമേ പീഡിപ്പിക്കാൻ പറ്റുള്ളൂ? നീ നോയിക്കോ മോളെ, ഇപ്പൊ കാണാം പപ്പും പൂടയും കളഞ്ഞ കോഴിയെ പോലെ ഇങ്ങ് ഇറങ്ങി വരുന്നത്. മറിച്ചായ ആ മനസ്സിൽ ദയാശങ്കർ ഇല്ല എന്നാണ് അർത്ഥം. എടി കുരുത്തം കിട്ടവളെ, നീ എന്തോ നീ പറയുന്നത്? ഇച്ചായ കോഴിയോ? അങ്ങേര് ആകെ തൊട്ടേക്കുന്ന നിന്നെ മാത്ര. ചെറിയൊരു പിണക്കത്തോടെ അവൾ മുഖം കൂർപ്പിച്ചു. ഓ പിന്നെ ഒന്നും അറിയാത്തൊരു ഇള്ളക്കുട്ടി, വൃത്തിയിട്ട സ്വന്തം ഭാര്യ കയറി പീഡിപ്പിച്ചിരിക്കുന്നു. എന്നതാടി നീ പറഞ്ഞേ? പറഞ്ഞത് അവൾ അടിക്കാനായി പുറകിലേക്ക് ഓടിയിരുന്ന ചിഞ്ചു. ദയ സാരി ഒരൽപ്പം പൊക്കി ഓടിയതും ചെന്നിടിച്ച സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആൽബിയെ ചിഞ്ചു കണ്ണുമിഴിച്ചൊരു നിമിഷം അങ്ങനെ തന്നെ നോക്കിന്ന് പോയി. ദയയുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. മുടി വെട്ടി താടി ട്രിം ചെയ്തിട്ടുണ്ട്. ആ കാപ്പി കണ്ണുകൾ തിളങ്ങി നിൽക്കുന്നു. മുഖത്ത് അഴക് കൂടിയ പോലെ. ദയ പറഞ്ഞ പോലെ ഇവളെങ്ങനെ ഒപ്പിച്ചത്? ഒരു സംശയത്തോടെ ദയ നോക്കി ചിഞ്ചു. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന അർത്ഥത്തിൽ പുരികം പൊക്കി അവൾ. ഇനി ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ അടിക്കടി, എന്നെ കെട്ടിയോ നിന്നെ തൂക്കിയെടുത്ത് എറിയും. അതും പറഞ്ഞ് ദയ ആൽബിയുടെ തോളിൽ പിടിച്ച് പുറകിൽ ഒളിച്ചു. അവളുടെ ശ്വാസം അവന്റെ കഴുത്തിൽ പതിച്ചതും അവളിലെ മണം മത്ത് പിടിപ്പിക്കുന്നതായി തോന്നി ആൽബിക്ക്. ഈച്ചാ, ഇവിടെ ഈ വെള്ളപ്പാറ്റ എന്താണ് പറഞ്ഞെന്നറിയോ ചായന്? നീ ഒന്നും പറയണ്ട, വായിച്ചേ നമുക്ക് പോവാം. അവന്റെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി അവൾ. ദയ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് മോളെ, ഇങ്ങനെ മാറ്റിയെടുത്തേന്. എനിക്ക് ഉറപ്പാ നീ എൻ്റെ പഴയ ഇച്ചായനെ തിരികെ തരുമെന്ന്. മനസ്സിലോർത്തുകൊണ്ട് ചിഞ്ചു അവരെ നോക്കി നിന്ന് പോയി. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ഈ കുന്ത്രാണത്ത് പോകണ്ട, നമുക്കിതാ കാറി പോവാം. ഹണിമൂണിന് പോകുമ്പോൾ നമുക്ക് ഇതിൽ പോവാം, ഒരു ചേഞ്ച് എന്താ എന്നും പറഞ്ഞ് ഡോറൊന്ന് മുന്നിൽ കയറിയിരുന്നു അവൾ.
വേണമെങ്കിൽ പുറകെ കയറിക്കോ. ചിഞ്ചുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി ദയ. ഓ ഉത്തരവ്, കെട്ടിയവനും കെട്ടിയോളും മുട്ടിരുമിരുന്നോ. ആ കാര്യം നടന്നപ്പോൾ നമ്മൾ വെറും വേസ്റ്റും കറിവേപ്പിലയും അല്ലയോ എന്നും പറഞ്ഞ് ചിഞ്ചു മുഖം കൂർപ്പിച്ചിരുന്നു. പക്ഷെ അവളുടെ ഉള്ളിൽ സന്തോഷം അതിര് കടന്ന് തിരെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, തന്റെ ഇച്ചായനും അവന്റെ പെണ്ണിനും വേണ്ടി. ആൽബി കാർ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവളെ നോക്കി ദയ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ചിഞ്ചു കൈകൊട്ടി ചിരിക്കുന്നുമുണ്ട്. കണ്ടതും ആൽബിയുടെ ചുണ്ടിൽ ചെറിയൊരു ചിരി വിടർന്നു. ആർക്കും കാണാൻ കഴിയാത്ത ചിരി. ആദ്യം അവർ പോയത് അമ്പലത്തിലേക്കാണ്. മൂന്നുപേരും കയറി തൊഴുത് മഹാദേവന്റെ നടയിൽ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഇച്ചായനെ എനിക്ക് തന്നേക്കണേ, വേറൊന്നും വേണ്ട. സ്നേഹിച്ചു പോയി, എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുപോയി, കളയാൻ പറ്റില്ല, എന്നിൽ നിന്ന് അകറ്റരുതേ. ആ കണ്ണിൽ നിന്നും കണ്ണുനീർ കവിളിനെ തൊട്ടു തഴുകി ഒലിച്ചിറങ്ങി. മതിയടി കരഞ്ഞ്, നിന്റെ മഹാദേവന് ദേഷ്യം വരും കേട്ടോ. എൻ്റെ ഇച്ചായനെ പോലെ തങ്കപ്പെട്ട കെട്ടിയവനെ കിട്ടി, എന്നിട്ട് അവൾ നിന്ന് കരയുക. എടി നീ എൻ്റെ കാര്യം നോക്ക്. ചിഞ്ചു മുഖം വീർപ്പിച്ചു. അതിനല്ലേ നിന്റെ ഈ കള്ളകൃഷ്ണനുള്ള സഖി. ഒന്നും ഞെട്ടി ചിഞ്ചു പുറകിലേക്ക് നോക്കിയതും ദാ നിൽക്കുന്നു കയ്യും കെട്ടി 32 പല്ലും പുറത്തു കാട്ടി ഇളിച്ചുകൊണ്ടിരിക്കുന്ന ഹരികൃഷ്ണൻ. ഉറപ്പാണോ? ഒരു നാണത്തോടെ ചോദിച്ചു അവൾ. പിന്നെ നിന്നെ എൻ്റെ സഖിയാക്കി കൊത്തിക്കൊണ്ട് പറക്കില്ലേ ഈ ഹരികൃഷ്ണൻ, വിത്ത് നിന്റെ ഇച്ചായൻ ഫുൾ സപ്പോർട്ട്. അവൻ പുറകോട്ട് നോക്കി പറഞ്ഞു. ആൽത്തറയിൽ അവരെ തന്നെ നോക്കിയിരിക്കുന്ന ആൽബർട്ടിനെ കണ്ടതും ദയ അങ്ങോട്ടേക്ക് പോകാനായി തിരിഞ്ഞു. ആ അപ്പൊ രണ്ടുപേരും നിന്ന് റൊമാൻസിക്ക്, ഞാനിപ്പോ വരാം. ആ പിന്നെ ഡി, ഇത് പള്ളിയല്ല അമ്പല, അത് ഓർമ്മ വേണം. രണ്ടുപേരും പറഞ്ഞുകൊണ്ട് ചിരിച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി ദയ. ആ എല്ലാവർക്കും ആ ഓർമ്മയുള്ളത് നല്ലതാ, അവളും തിരികെ പറഞ്ഞു. ഒന്ന് പോടി എന്നും പറഞ്ഞ ദയ ആൽബിയുടെ അടുത്തേക്ക് നടന്നു. അവന്റെ മുമ്പിൽ ചെന്ന് നിന്നു. മുഖം കുനിച്ചിരിക്കുകയാണ് ആൽബി. മുഖം പിടിച്ചുയർത്തി അവൾ ആ കാപ്പി കണ്ണുകളിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി അവനും. എന്തോ അവനും ആ സമയം അവളിൽ നിന്ന് മിഴിമാറ്റാൻ തോന്നിയില്ല. എൻ്റെ പൊന്നിച്ചായ ഇങ്ങനെ നോക്കില്ല കേട്ടോ, എൻ്റെ കൺട്രോൾ പോകുന്നുണ്ട്. ദേ അമ്പലാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. അതും പറഞ്ഞ് അവൾ കുനിഞ്ഞ് ഇലക്കീറിൽ നിന്ന് മോതിരവിരലാൽ ചന്ദനമെടുത്ത് അവനെ നെറ്റിയിൽ തൊട്ടു. ഇനി എനിക്ക്. അവൾ ആ ഇല അവനെ നേരെ പിടിച്ചു. അത് കണ്ടത് ആൽബിയോടെ മുഖത്തേക്ക് നോക്കി. നോക്കണ്ട, തൊട്ടുതാ കുങ്കുമം, ഇതാ ഇവിടെ പറഞ്ഞുകൊണ്ട് അവന് നേരെ കുനിഞ്ഞു നിന്നു ദയ. ഇലയിൽ നിന്ന് അല്പം സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ തൊട്ടുകൊടുത്തതും ആ കണ്ണ് നിറഞ്ഞിരുന്നു. അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ആ കണ്ണീർ തുടച്ചതും ആ കയ്യിൽ പിടുത്തമിട്ടിരുന്ന അവൾ ആ നെഞ്ചിൽ ചായണമെന്ന് തോന്നിപ്പോയി ആ നിമിഷം അവൾക്ക്. ആരെങ്കിലും കണ്ടാലോ എന്നോർത്ത് അവനെ തന്നെ നോക്കി നിന്ന് കുറച്ചു നേരം അവൾ അങ്ങനെ മതി, ബാക്കി വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞുകൊണ്ട് അരിയും ചിഞ്ചു അങ്ങോട്ടേക്ക് വന്നു. എടി ഇപ്പഴാ നീ ശരിക്കും എൻ്റെ ഇച്ചായൻ്റെ പെണ്ണായത്, അയ്യവ പൊളിച്ച് പറഞ്ഞവളുടെ കവിളിൽ ഉമ്മ വെച്ചിരുന്ന് ചിഞ്ചു.
ആൽബിജ രണ്ടുപേരും ചേർന്ന് നാട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഹരീഷിന് അത് പറഞ്ഞു കേൾക്കേണ്ട താമസം ആൽബിയുടെ കൈകോർത്ത് പിടിച്ച് ദയ അവന്റെ മാറോട് തലയായിച്ചു നിന്നവൾ. പിന്നെ അവിടെ ഒരു ഫോട്ടോ സെഷൻ തന്നെയായിരുന്നു. പല ടൈപ്പ് ഫോട്ടോസ്, പല ആംഗിളിലും പല മോഡലിലും.
കണ്ടതും ഹരികൃഷ്ണനും ചിഞ്ചുവും ചിരിച്ചുപോയി. ഹരി ദയയുടെ അടുത്തേക്കൊന്ന് അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞു, നീ കുറെ കഷ്ടപ്പെടുമ്പോൾ ഇവനെ മരിക്കാൻ. ഇതിപ്പോ നിനക്ക് മാത്രമേ ഉള്ളൂ. എന്തോ നാടിത്, ഇവനെന്തോ വികാര വിചാരങ്ങളൊന്നുമില്ലേ? വികാരം കൂടിപ്പോയതുകൊണ്ട് പറ്റിയതാ പറഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചു. അവിടെ നേരെ പോയത് പള്ളിയിലേക്കായിരുന്നു. പപ്പയുടെയും മമ്മിയുടെയും കല്ലറയിൽ പോയി പ്രാർത്ഥിച്ചു. മമ്മിയുടെ കല്ലറക്കുമ്പിൽ മുട്ടുകുത്തിയ ആൽബർട്ട് അവിടെ തലയാഴ്ച കിടന്നു. അവന്റെ കണ്ണുനീർ നിലത്ത് വീണ് ചിതറിയിരുന്നു. അത് കണ്ടത് മുട്ടുകുത്തി അവന്റെ അരികിലായിരുന്നു ദയ. അവനെ മാറോടണച്ച് മുടിയിൽ തഴുകി അവൾ.
എൻ്റെ മമ്മ ഞാനാ കൊന്ന്, ഞാൻ കാരണം പപ്പ, എന്നോർത്ത് നെഞ്ചു പൊട്ടിയ പപ്പ, അതും ഞാൻ കാരണമല്ലേ?
പെട്ടെന്ന് അവൻ അവളെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. അവളുടെ വയറിൽ മുഖമമർത്തി വാവിട്ട് കരഞ്ഞു. ഒരു നിമിഷം പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പിടഞ്ഞു. തന്റെ കൈയാൽ ഇറുക്കി പിടിച്ച് അവൾ വീണ്ടും മുടിയിൽ തഴുകി. അവളും കരഞ്ഞു പോയിരുന്നു. പതിയെ വിളിച്ചു, ഏയ് ഇച്ചായ, എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ? ആരെങ്കിലും കാണും. ഇച്ചായൻ കാരണം നല്ല മമ്മ പോയത്, അതൊരു ആക്സിഡന്റ് ആയിരുന്നു. അതിങ്ങനെ സ്വയം ഒരുക്കാതെ. പിന്നെ പപ്പ, അത് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നില്ലേ? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രാർത്ഥിക്കാനല്ലാതെ. പറഞ്ഞതും അവൾ അവന്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു.
അപ്പൊ നിന്റെ ജീവിതം ഞാൻ
നിർത്താൻ എപ്പോഴും ഇതന്നെ പറയില്ലേ, എഴുന്നേക്ക് വാ പോവാ. പറഞ്ഞതും അവന്റെ കൈ പിടിച്ച് പൊക്കി അവൾ. ബാക്കി വീട്ടിൽ ചെന്നിട്ട് ഇവിടെ ശരിയാവില്ല പറഞ്ഞവന്റെ കൈകൾ കോർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. കാറിൽ ചാരിന്ന് വർത്തമാനം പറയുകയാണ് ചിഞ്ചുവും ഹരിയും. ആൽബിയുടെ തളർന്നുള്ള വരവ് കണ്ടപ്പോൾ ചിഞ്ചു അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. എന്നതാ ഇച്ചായ, എന്നാ പറ്റി? എന്ത് പറ്റാൻ, ഒന്നുമില്ല. മമ്മയും മോനൊന്നും മിണ്ടി. ലാസ്റ്റ് മോൻ കരഞ്ഞു, അത്ര തന്നെ. ലേശം തമാശ കലർന്ന സ്വരത്തോടെ പറഞ്ഞ ദയ, ഹരിയേട്ടാ നിങ്ങൾ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തേക്ക്, നിങ്ങളൊന്ന് കറങ്ങിയിട്ട് വന്നാൽ മതിയേ, എനിക്കെന്നെ കെട്ടിയവൻ ചില കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ട്. അത് കേട്ടതും ചിഞ്ചു ദയയുടെ അടുത്തേക്കൊന്ന് ചെവിയിൽ പറഞ്ഞു, എടീ പൊട്ടാ പകലോ? പകലല്ലടി, രാത്രിയിൽ. അതും പറഞ്ഞ അവളുടെ കയ്യിൽ നിന്നുള്ളിരുന്നു. ഒന്ന് പോടി, നിന്റെ ഇച്ചായനെ ആദ്യം ഒന്ന് കുപ്പിയിലിറക്കട്ടെ, എന്നിട്ടല്ലേ ഞങ്ങളെന്നാ പോവാ. തിരികെ പോരുമ്പോൾ രണ്ടുപേരൊന്നും മിണ്ടിയില്ല. എങ്കിലും അവൾ അവന്റെ കൈ കോർത്ത് പിടിച്ചിരുന്നു. ഒരിക്കലും വിട്ടുപോയില്ല, ഞാനുണ്ട് കൂടെ എന്ന് ഉറപ്പോടെ. ലീനമ്മ, രണ്ട് ചായ. അവൾ അടുക്കളയിൽ ചെന്ന് ചായ എടുത്തു. ആ മോള് വന്നോ? എന്താ വേഗം വന്ന്? ഈ ചായ നല്ല തലവേദന, പിന്നെ ചെറിയൊരു ചൂട് പോലെ, പനിയുടെ ലക്ഷണം അതാ. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. അതും പറഞ്ഞുകൊണ്ട് ദയ ചായയുമായി മുകളിലേക്ക് പോയി ചെന്ന് കണ്ടു കട്ടിൽ കമിഴ്ന്ന് കിടക്കുന്നവനെ. ഈ ചായ എഴുന്നേൽക്ക്, നീ ചായ കുടിക്ക്. ആളവന്റെ മുഖം അവൾക്ക് നേരെ പിടിച്ചു. സഹിച്ചില്ല അവൾക്ക് കരഞ്ഞു ചുവന്ന മുഖം. എന്താ ഇപ്പൊ പ്രശ്നം? അറിയണ എനിക്ക്. ഇത് മമ്മയെ ആലോചിച്ചുള്ള പ്രശ്നമല്ല, മറ്റെന്തോ ആണ്. പറ എന്നോട്. അത് ഞാനാണോ? ഞാനാണോ കാരണം? അന്ന് നടന്നുകൊണ്ടാണോ? അതോർത്തിട്ടാണോ സങ്കടം? എങ്കിലത് വേണ്ട, അത് ഞാൻ തന്നെ മറന്ന കാര്യമാണ്. ഇനിയും അതാണ് കാരണമെങ്കിൽ ഞാൻ പോയേക്കാം ഇച്ചായൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ. ആൾ കൈകൾ വിട്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയതും മാറോട് വലിച്ചിട്ട് അവളെ,
നീ പോവോ? പറ, എന്നെ വിട്ട് നീ പോവോന്ന്. പേടിയാ, നീ നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടി എനിക്ക്. അതാ ഇങ്ങനെ. എനിക്ക് നിന്നെ ഇഷ്ടം ദയാ. ജീവൻ ആൽബിക്ക്, ജീവന്റെ ജീവൻ.
പറഞ്ഞ അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ.
ഒരിക്കലും വിട്ടുപോയില്ല ദയ. മരണം കൊണ്ടല്ലാതെ ഈ ആൽബർട്ട് ആന്റണിക്ക് ദയാശങ്കറിൽ നിന്നൊരു മോചനമുണ്ടാവില്ല.
ഈ വായിന്ന് ഇതൊന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ. വാക്കുകൾ മുറിഞ്ഞുപോയി അവളുടെ. ഇതൊന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ ഒരു കറക്കി എറിഞ്ഞല്ലേ കള്ള നസ്രാണി. അവന്റെ നെറ്റിയിൽ ചുണ്ടമർത്തിയിരുന്നവൾ അത് പിന്നെ കണ്ണുകളിലേക്കും പടർന്നു. താഴെ ആ ചുണ്ടുകളും കവർന്നിരുന്നു. അവൾ അത്രമേൽ പ്രണയത്തോടെ ഒരു കുഞ്ഞുവാവയെ പോലെ മണിക്കൂറുകളോളം അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു ആൽബി. അത്രമേൽ പ്രണയത്തോടെ കിതച്ചുകൊണ്ട് അവൾ അവനെ പതിയെ വിളിച്ച്, ഈച്ചായ ചിഞ്ചു വന്നു കാണും, എഴുന്നേൽക്ക്, ബാക്കി രാത്രിയിൽ പറഞ്ഞ് ചിരിയോടെ അവന്റെ കവിളിൽ കടിച്ചു.
ആ ദയ നോവുന്നടി.
ആണോ? ശരിക്കും ശരിക്കും നൊന്തോ? എന്നാലേ അതങ്ങ് സഹിച്ചു എൻ്റെ മോൻ. വെച്ചിട്ടുണ്ട് നിനക്കാൻ തെമ്മാടി. നീ അവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയത് അവനെ തള്ളി മാറ്റി സാരി നേരെയാക്കി ഒരു ചിരിയോടെ അവിടുന്ന് ഓടിപ്പോയിരുന്നു ദയ. അവൾ പോകുന്നത് നോക്കിയിരുന്നു കണ്ണിമ ചിമ്മാതെ ആൽബർട്ട്. അപ്പോൾ അവന്റെ ചുണ്ടിലെ ചിരി വിടർന്നിരുന്നു. അന്ന് രാത്രിയിൽ താൻ പിച്ചി ചീന്തി അവളുടെ ശരീരത്തിൽ ഒരു കിതപ്പോടെ പടർന്നു കയറി ചുണ്ടുകൾ അമർത്തുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ദയയുടെ ശരീരം കണ്ണുനീരാൽ കുതിർന്നിരുന്നു. ആ രാത്രിയിൽ അവൾക്കും അവളുടെ ഇച്ഛായനും വേണ്ടി മഴ പെയ്തിരുന്നു. പ്രണയത്തിന്റെ മഴ, അത്രമേൽ മനോഹരമായ പ്രണയമഴ. അതിൽ നനഞ്ഞു കുളിച്ചു അവളും അവളുടെ പ്രണയവും. എൻ്റെ ഇച്ഛ ഇവിടെ ഒന്നിരിക്കെ, വെരികിനെ പോലെ ഇങ്ങനെ നടക്കാതെ. കണ്ടാ തോന്നില്ലോ ഇച്ഛാനാണ് പ്രസവവേദനയെന്ന്. അതും പറഞ്ഞ് ചിഞ്ചു ചിരിച്ചു. അവളവിടെ വേദന കൊണ്ട് പുളയുമ്പോൾ ഞാനിങ്ങനെ ഇവിടെ സമാധാനമായിട്ട് ഇരിക്കും മോളെ. അവൻ്റെ മുഖത്ത് സങ്കടം നിറഞ്ഞിരുന്നു.
എൻ്റെ പൊന്ന് ആൽബി, ദേ നോക്ക്, 5 മാസം കഴിയുമ്പോൾ ഞാനിതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്താനുള്ളതല്ലേ? അത് ഓർക്കുമ്പോഴാ. ആ
ചിഞ്ചുവിന്റെ വീർത്ത വയറിലേക്ക് നോക്കി ഹരിയത് പറയുമ്പോ, ഓഹോ, അപ്പൊ അതാണ് മനസ്സിലിരിപ്പ്. എൻ്റെ ഇച്ചായൻ ദേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. അവളെ എൻ്റെ ദയ ഇച്ചായൻ സ്നേഹിക്കുന്ന പോലെ നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? ഹരി ഒരു പകപ്പോടെ അവളെയും ശേഷം വീർത്ത വയറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
ആ, അതിന് നീ സമ്മതിക്കണ്ടേ? ഇത് തന്നെ ഒപ്പിച്ചെടുത്ത പെടാപ്പാട് എനിക്കറിയാം.
അത് കേട്ടവൻ ചിഞ്ചു മുഖം കൂർപ്പിച്ചു. ദയാശങ്കറിന്റെ ബൈസ്റ്റാൻഡേഴ്സ് ആരാണ്? ഒരു മാലാഖ പുറത്തേക്കൊന്ന് ചോദിച്ചു. പെൺകുഞ്ഞാണ് കേട്ടോ. അത് കേട്ടവൻ സന്തോഷത്താൽ കണ്ണു നിറഞ്ഞ ആൽബർട്ടിന്റെ.
സിസ്റ്റർ ദയ.
ദയക്ക് കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞ് ICUയിലേക്ക് മാറ്റും, അപ്പൊ കാണാം കേട്ടോ. പറഞ്ഞുകൊണ്ട് ആ മാലാഖ അകത്തേക്ക് തന്നെ കയറിപ്പോയി. കുഞ്ഞിപ്പെണ്ണ് അമ്മയുടെ നെഞ്ചോട് ഒട്ടിക്കിടക്കുന്നുണ്ട്. ആൽബി ആ കുഞ്ഞു കൈ പതിയെ ഉമ്മ വെച്ചു. ശേഷം തന്നെ ജീവന്റെ പാതിയായവളുടെ നെറ്റിയിലും പ്രണയചുംബനം നൽകി.
നന്ദിയുണ്ട് ഒരുപാട്, എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന്, എനിക്ക് ജീവിതം മടക്കി തന്നതിന്, എനിക്കൊരു രാജകുമാരിയെ തന്നതിന്.
ഇച്ചായന് ഒരുപാട് നന്ദി, പ്രാണന്റെ പ്രാണനായി സ്നേഹിച്ചതിന്. പറഞ്ഞുകൊണ്ട് അവളവൻ്റെ കവിളിൽ ചുംബിച്ചു. ഇനി അവർ ജീവിക്കട്ടെ അവരുടെ കുഞ്ഞു ലോകത്ത് സുഖമായി സന്തോഷമായി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank you.